കഴിഞ്ഞ ദിവസം എൻ എസ് എസ് അധ്യക്ഷൻ സുകുമാരൻ നായരുടെ പ്രസ്താവന നമ്മളെല്ലാവരും കണ്ടു. ഇത്രയും കാലം എൻ എസ് എസിൻ്റെ ഒരു നിലപാട് എന്നുള്ളത് ഒരു സമദൂര സിദ്ധാന്തമായിരുന്നു അവർ മുന്നോട്ട് വെച്ചിരുന്നത്. അത് മാറി ഇടതുപക്ഷത്തോടൊരു ശരിദൂര സിദ്ധാന്തം എന്നുള്ള രീതിയിലേക്ക് എൻ എസ് എസ് ഇപ്പോൾ വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവനകളൊക്കെ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മുൻപത്തെ കഴിഞ്ഞ ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എൻ എസ് എസ് എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ഐ വിശ്വാസ സംരക്ഷിക്കുന്നില്ല സി പി എം എന്നുള്ള ഇടതു സർക്കാർ എന്നുള്ളൊരു നിലപാടുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇടതുപക്ഷത്തിനെതിരെയുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വരികയും ചെയ്തു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ സുകുമാരൻ നായർ അത് മാറ്റി പറയുകയാണ്, വിശ്വാസ സംരക്ഷണത്തിൽ സർക്കാർ ഒപ്പമുണ്ട് എന്നുള്ളൊരു നിലപാടാണ് നൗഫൽ ഇപ്പോൾ സുകുമാരൻ നായർ പറയുന്നത്. അപ്പോൾ ബി ജെ പിയെയും ഒപ്പം തന്നെ കോൺഗ്രസിനെയും അവരാരും വിശ്വാസ സംരക്ഷണത്തിൽ ഒപ്പമുണ്ടായിരുന്നില്ല. ഈ അയ്യപ്പ സംഗമം മുൻനിർത്തിക്കൊണ്ടുള്ളൊരു നിലപാടാണ്. എൻ എസ് എസ് ഇടതുപക്ഷത്തേക്ക് ചായുകയാണോ?
നമ്മൾ എൻ എസ് എസ് ഇടതുപക്ഷത്തേക്ക് ചായുകയാണെന്ന് പറയുന്നതിന് മുമ്പേ നമ്മൾ ഈ സാമുദായിക സംഘടനകളെല്ലാം എടുക്കുക. ഈ സാമുദായിക സംഘടനകൾ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ മുളച്ചിങ്ങനെ വരും. എന്നിട്ട് ചില കാര്യങ്ങൾ പറയും, ചില കക്ഷികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും, ചിലപ്പോൾ പിന്തുണയില്ല സമദൂരമെന്ന് പറയും. അങ്ങനെ പല രീതിയിൽ അവരിങ്ങനെ പൊന്തി വന്നിങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കും. യഥാർത്ഥത്തിൽ ഈ സാമുദായിക ശക്തികൾക്ക്, ഈ സാമുദായിക സംഘടനകൾക്ക് ഈ ശക്തി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. ഇവരൊക്കെ തെരഞ്ഞെടുപ്പിൽ ആരും നേരിട്ട് മത്സരിക്കുന്നില്ല. എപ്പോഴും പരോക്ഷമായ പ്രത്യക്ഷമായ പിന്തുണ കൊടുക്കുന്നു. എന്നിട്ട് ജയിക്കുന്ന മുന്നണിയെ ഞങ്ങൾ കൂടിയാണ് ജയിപ്പിച്ചത് എന്ന് പിന്നീട് അവകാശപ്പെടുകയും അങ്ങനെ ആ ഭരണത്തിൽ നിന്ന് എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമോ എന്ന് നോക്കി അതിന് പിന്നാലെ നടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാമുദായിക ശക്തികളുടെ അല്ലെങ്കിൽ സാമുദായിക സംഘടനകളുടെ നിലവിലുള്ള രീതി. നമുക്ക് ചില ഉദാഹരണങ്ങൾ പരിശോധിക്കാം. അപ്പം എസ് എൻ ഡി പിയുടെ കാര്യം തന്നെ എടുക്കാം. എസ് എൻ ഡി പി ആലപ്പുഴയിൽ അവർ ഏറ്റവും ശക്തിയുള്ള ജില്ലയിലാണല്ലോ. വെള്ളാപ്പള്ളി നടേശൻ പിന്തുണച്ച എത്ര സ്ഥാനാർത്ഥികൾ ആലപ്പുഴ ജില്ലയിൽ വിജയിച്ചിട്ടുണ്ട്? വി എം സുധീരൻ ഒരു വലിയ ഉദാഹരണമാണ്. വി എം സുധീരൻ ഈ സാമുദായിക സംഘടനകളുമായി അങ്ങനെ വല്ലാതെ ചങ്ങാത്തം പുലർത്തുന്ന ഒരു വ്യക്തിയല്ല, വിമർശിക്കുകയും ചെയ്യും. അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി എസ് എൻ ഡി പി എത്ര ശ്രമം നടത്തിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒരു തവണ അദ്ദേഹം തോറ്റു. അന്ന് പക്ഷേ അത് ഈ സാമുദായിക ശക്തികളുടെ എതിർപ്പ് കൊണ്ടല്ല അദ്ദേഹം തോറ്റത്, അദ്ദേഹത്തിൻ്റെ ഒരു അപരൻ ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം തോറ്റത്. പിന്നീട് കെ സി വേണുഗോപാൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാനം കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷേ അത് വിജയിച്ചില്ല. അവിടെ കെ സിയാണ് ജയിച്ചത്. അതോടൊപ്പം പലരും ആലപ്പുഴ ജില്ലയിലെ പലരും അങ്ങനെ വെള്ളാപ്പള്ളി പിന്തുണച്ച സ്ഥാനാർത്ഥികളൊന്നും തന്നെ ജയിച്ചതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അത് ഓരോ രാഷ്ട്രീയ ഓരോ സാമുദായിക സംഘടനകളും അങ്ങനെ. അപ്പം പല സാമുദായിക സംഘടനകളും നിലപാട് പറയുകയേയില്ല, പക്ഷേ രഹസ്യമായി പിന്തുണയ്ക്കും, ചില സൂചനകൾ നൽകും, അങ്ങനെയൊക്കെയാണ്. ഇപ്പം വേറൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലൊരു ഉദാഹരണം. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലും അദ്ദേഹം നിലപാട് പ്രഖ്യാപിക്കാറില്ല. പക്ഷേ ഇടതുപക്ഷത്തോടാണ് ചായ്വ് എന്നുള്ള എന്നതാണ് അരിവാൾ സുന്നികൾ എന്നൊക്കെയാണല്ലോ അത് അവരെ അറിയപ്പെടുന്നത്. അപ്പം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് എൻ ഷംസുദ്ദീനെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. കാരണം എന്താണ്? അവിടെ ഒരു കല്ലാങ്കുഴി ഒരു ഇരട്ടക്കൊലപാതകം ഉണ്ടായിരുന്നു. ആ ഇരട്ടക്കൊലപാതകത്തിൻ്റെ ഭാഗമായി ആ ഇരട്ടക്കൊലപാതകത്തിലെ പ്രതികളെ എൻ ഷംസുദ്ദീനും ലീഗുമൊക്കെ സംരക്ഷിച്ചു, പിന്തുണച്ചു എന്നുള്ളതായിരുന്നു ആരോപണം. സ്വാഭാവികമായും ഈ കല്ലാങ്കുഴി കൊലപാതകത്തിൽ മരണപ്പെട്ടവർ കാന്തപുരം ഉസ്താദിൻ്റെ പാർട്ടിയുടെ സംഘടനയുടെ ആളുകളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ എതിർപ്പ് അവർക്കുണ്ടായിരുന്നു. ആ എതിർപ്പുള്ളത് കൊണ്ട് തന്നെ അവർ പരസ്യമായി പ്രഖ്യാപിച്ച് ഷംസുദ്ദീനെതിരെ പ്രചാരണവുമായി രംഗത്തെത്തി. പക്ഷേ ഷംസുദ്ദീൻ അതിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനേക്കാളും ഇരട്ടി ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ മണ്ണാർക്കാട് വിജയിച്ചത്. അപ്പം ഈ പറയുന്ന സാമുദായിക ശക്തികളുടെ ശക്തി എത്രത്തോളമുണ്ട്? വോട്ട് വെച്ച് നോക്കുമ്പോൾ അവരുടെ ശക്തി എത്രയാണുള്ളത്? അല്ലെങ്കിൽ അവർ പ്രഖ്യാപിക്കുമ്പോൾ, അവരുടെ നേതാക്കൾ പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ അണികൾ വോട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളോട് അവശേഷിക്കുന്നുണ്ട്. ഇപ്പം വെള്ളാപ്പള്ളിയുടെ പാർട്ടിയിലുള്ള, വെള്ളാപ്പള്ളിയുടെ എസ് എൻ ഡി പിയിലുള്ള ആളുകളൊക്കെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ പ്രവർത്തിക്കുന്നവരാണ്. എൻ എസ് എസിലുള്ള അംഗങ്ങളെല്ലാം വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ എൻ എസ് എസിലെ എല്ലാവരും ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുമോ? എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നില നമ്മുടെ ഇതുവരെയുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വല്ലാതെ താങ്ങേണ്ട ആവശ്യം സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ Jamaat Islami, Jamaat L D U D F അടുത്തിടെ ജയിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ടാണ് ജയിച്ചതെന്നാണ് ആര് പറയുന്നത്? സി പി എം പറയുന്നത്. പക്ഷേ നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ജമാഅത്ത് ഇസ്ലാമിക്ക് അത്ര വലിയ ശക്തി കേരളത്തിലുണ്ടെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? S D P I S D P ഐയുടെ പിന്തുണ കൊണ്ടാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചത് എന്ന് വരെ പറയുന്നുണ്ട് സി പി എം. പക്ഷേ അത്തരത്തിലുള്ള ശക്തി എസ് ഡി പി ഐക്കുണ്ട്. അങ്ങനെ ഇവർക്കില്ലാത്ത ശക്തി കൽപ്പിച്ചു കൊടുക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ശക്തി അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കാൽക്കൽ പോയി വീഴേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പം നിലവിൽ തന്നെ നമുക്ക് നോക്കാം. അപ്പം ഈ പറയുന്ന പാർട്ടികളൊക്കെ ഇപ്പം എസ് ഡി പി ഐ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ വേർഷനാണ്. അതുപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഘടനയുടേതാണ്. അങ്ങനെ കത്തോലിക്ക കോൺഗ്രസ് സഭയുടേതാണ്. അങ്ങനെ പല പാർട്ടികളും അങ്ങനെ രാഷ്ട്രീയ പാർട്ടി എന്ന് പ്രഖ്യാപിക്കാതെയോ കേഡർ പാർട്ടി എന്ന് പ്രഖ്യാപിക്കാതെയോ അങ്ങനെയുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിലനിൽക്കെ ഇവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഈ പാർട്ടികളൊക്കെ ചെയ്യേണ്ടിയിരുന്നത് സ്വന്തമായി മത്സരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാലോ ഇവർക്ക് എത്ര വോട്ട് കിട്ടുമെന്ന്, അവരുടെ ശക്തി എത്രയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിലപേശൽ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സാമുദായിക സംഘ സംഘടനയ്ക്കും ചേർന്നതല്ല. അതിൽ പോയി വീഴാതിരിക്കുക എന്നുള്ളതാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയും ചെയ്യേണ്ടത്.
ഇപ്പോൾ നൗഫൽ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്നാലെ പോകേണ്ടതില്ല എന്നുള്ള. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു സംഗതി വരുന്ന സമയത്ത് പോലും കോൺഗ്രസിന് നല്ല വെപ്രാളമുണ്ട്. ഈ എൻ എസ് എസിൻ്റെ ഈ നിലപാടിൽ കോൺഗ്രസ് വെപ്രാളപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കോൺഗ്രസ് എൻ എസ് എസുമായി ചർച്ച നടത്താനൊക്കെ ഒരുങ്ങിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ നൗഫൽ പറഞ്ഞ പോലെ അവർ ഒരു വോട്ട് ബാങ്ക് വോട്ട് ബാങ്കൊന്നുമല്ല, അവരെ കൊണ്ട് ജയിക്കുകയൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ എൻ എസ് എസിനെ പോലുള്ള സമുദായ സംഘടനകൾക്കൊക്കെ ആ ഭാഗത്തൊക്കെ, അതായത് തിരുവിതാംകൂർ ഭാഗത്തൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ നിർണ്ണയിക്കാൻ പറ്റില്ലേ?
അതായത് ഈ N S S S N D P പോലുള്ള സാമുദായിക സംഘടനകൾ, ആ സമുദായ സംഘടനകളിൽ അണിചേർന്നിട്ടുള്ള ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുള്ളവരാണ്. അതിൽ കോൺഗ്രസ്സുകാരുണ്ടാവും, സി പി എംകാരുണ്ടാവും, ബി ജെ പിക്കാരുണ്ടാവും. അപ്പോൾ അതിൻ്റെ നേതൃത്വം പറയുകയാണ്, നേതൃത്വം ഒരു സൈലൻറ്റ് മെസ്സേജ് കൊടുക്കുകയാണ്, ഇത്തവണ നമ്മൾ എൽ ഡി എഫിനാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അതിലുള്ള കോൺഗ്രസ്സുകാർ പോയിട്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്യുമോ? ഇല്ല. സി പി എംകാർ പോയി ഇവിടെ വോട്ട് ചെയ്യുമോ? ഇല്ല. പക്ഷേ ഈ സമുദായ സംഘടനകളുടെ നിലപാട് സ്വാധീനിക്കുന്ന ഒരു വിഭാഗം വോട്ടർമാർ കേരളത്തിലുണ്ട്, പ്രത്യേകിച്ചും തിരുവിതാംകൂറിലുണ്ട്. എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിൻ്റെയും നിലപാട് സ്വാധീനിക്കുന്നു. ആ വോട്ടർമാരെ നമ്മൾ സ്വിംഗ് വോട്ടർമാർ എന്ന് പറയാം. അവർക്ക് പ്രത്യേകമായ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ അനുസരിച്ച് വോട്ട് ചെയ്യുന്നവരാണ് അവർ. അവരാണ് യഥാർത്ഥത്തിൽ ജയം പരാജയം നിശ്ചയിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പോൾ കേരളം പൊളിറ്റിക്കലി പോളറൈസ്ഡ് ആണ്. കുറേ അധികം ആളുകൾ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു, കുറേ അധികം ആളുകൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നു, കുറച്ചൊരു ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു. ഇതൊന്നും പെടാത്ത ഈ മൂന്ന് പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഇലക്ഷനിൽ ആ മോദി കൊള്ളാം, എന്നാൽ മോദിക്ക് വോട്ട് ചെയ്ത് കളയാം, പിണറായി കൊള്ളാം, പിണറായിക്ക് വോട്ട് ചെയ്യാം, സതീശൻ കൊള്ളാം, സതീശൻ വോട്ട് ചെയ്യാം, ഇങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും എന്താണ് പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത് നടക്കുന്ന നാടല്ല കേരളം. ആ വോട്ടുകളെ സ്വാധീനിക്കാൻ ഈ ഇത്തരം സമുദായ സംഘടനകൾക്ക്, പ്രഷർ ഗ്രൂപ്പുകൾക്ക്, ഞാനിപ്പോൾ S N D P N S S മാത്രമല്ല, വിവിധ സമുദായ സംഘടനകൾ വിവിധ പ്രഷർ ഗ്രൂപ്പുകൾക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇവരുടെ പുറകെ പോകുന്നത്. ഇനി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സമുദായ സംഘടനകൾ എല്ലാ നിർണായക ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ വിമോചന സമരം എടുക്കുക, ആരായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്? എൻ എസ് എസ് നേതാവായ മന്നത്ത് പത്മനാഭനായിരുന്നു. ഈ മന്നത്ത് പത്മനാഭൻ വിമോചന സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് അഞ്ചോ ആറോ വർഷം മുമ്പാണ് കേരള സംസ്ഥാന രൂപീകരണം നടക്കുന്നത്. അപ്പോൾ ഈ കേരള സംസ്ഥാന രൂപീകരണം നടന്നു, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യം എടുത്തൊരു ഡിസിഷൻ എന്താണ്? ഭൂപരിഷ്കരണം നടപ്പാക്കണം, കാർഷിക ബന്ധ ബന്ധ ബില്ല് നടപ്പാക്കണം. അപ്പോൾ ഈ കാർഷിക ബന്ധ ബില്ല് വി ആർ കൃഷ്ണയ്യർ, ഗൗരിയമ്മ, കുഞ്ഞമ്പു, സഖാവ് കുഞ്ഞമ്പു ഇവരൊക്കെ കൂടി ചേർന്ന് എടുത്തൊരു ബില്ലാണ്. അവരൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാക്കിയൊരു ബില്ലാണ്. അപ്പോൾ ഈ ബില്ല് ആദ്യം അസംബ്ലിയിൽ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തു. കാരണം പാർട്ടിയുടെ ഒരു കുഞ്ഞാണ് ഭൂപരിഷ്കരണം എന്ന് പറഞ്ഞാൽ, പാർട്ടിയുടെ ഒരു അഭിമാന പ്രൊജക്റ്റാണത്. അപ്പോൾ ഈ ആലുവയിൽ ആ സമയത്ത് ഒരു പാർട്ടി പ്ലീനം നടക്കുകയാണ്. അന്ന് സി പി എം അല്ല, C P I, Communist Party of ഇന്ത്യയുടെ പ്ലീനം നടക്കുകയാണ്. ആ പ്ലീനത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂറിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളും മലബാറിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളും തമ്മിൽ വൻ അഭിപ്രായ ഭിന്നതയുണ്ടായി. അഭിപ്രായ ഭിന്നതയുടെ കാര്യം അന്ന് കെ ദാമോദരൻ കെ ദാമോദരൻ അദ്ദേഹം ഒരു ബുദ്ധിജീവിയായ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മലബാറിൽ നിന്നുള്ള നേതാക്കന്മാർ പറഞ്ഞു, ഈ ബില്ലിൻ്റെ ഫ്രെയിം വർക്ക് തന്നെ തെക്കൻ കേരളത്തിലെ പ്രമുഖ സമുദായങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതൊരിക്കലും കേരളത്തിന് ഹോളിസ്റ്റിക്കായിട്ട് കേരളത്തിന് അനുയോജ്യമായൊരു ഫ്രെയിം വർക്കല്ല കാർഷിക ബന്ധ ബില്ല് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പ്രത്യേക സമുദായം എന്ന് പറയുന്നത് എൻ എസ് എസിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അന്ന് എൻ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന സമുദായങ്ങൾക്ക്, അതായത് അതിൽ ഈ കാർഷിക ബന്ധ ബില്ല് പത്ത് പതിനഞ്ച് ഏക്കർ വരെ മാത്രമേ ഒരു കുടുംബത്തിന് ഭൂമി ഹോൾഡ് ചെയ്യാൻ പറ്റൂ എന്നുള്ള വ്യവസ്ഥയാണ്. ഈ പതിനഞ്ച് ഏക്കറായിട്ട് ഇത് നിജപ്പെടുത്തിയത് എൻ എസ് എസിനെ സഹായിക്കാൻ വേണ്ടിയാണെന്നാണ് കെ ദാമോദരൻ പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഒരു സാധാരണ നായർ കുടുംബത്തിന് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമിയില്ല. അപ്പോൾ നായർ കുടുംബാംഗങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഭൂമി മൊത്തം അവരുടെ കയ്യിൽ തന്നെ ഇരിക്കും. ബാക്കി വരുന്ന ഭൂമി മാത്രമേ സർക്കാരിന് ഏറ്റെടുക്കേണ്ടി വരൂ. ഇതാണ് കെ ദാമോദരൻ ഉന്നയിക്കുന്ന പ്രശ്നം. അപ്പോൾ അന്ന് party secretary M N Govindan നായരാണ്, അജയ് ഘോഷാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. അപ്പോൾ ഈ വിഷയം ഭയങ്കര തർക്കമായി വന്നപ്പോൾ അജയ് ഘോഷ് ഒരു നിർണായക തീരുമാനമെടുത്തു. ഈ ബില്ല് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഈ ബില്ല് ഇങ്ങനെ ആ പതിനഞ്ച് ഏക്കർ ലാൻഡ് സീലിംഗ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഈ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരാൻ എൻ എസ് എസ് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എൻ എസ് എസ് സഹായിച്ചിട്ടുണ്ട്. ആ എൻ എസ് എസ് സഹായത്തോടു കൂടി അന്ന് എൻ എസ് എസിൻ്റെ വോട്ടോടുകൂടി ജയിച്ചു വന്ന മന്ത്രി മന്ത്രിസഭയ്ക്കെതിരെയാണ് അതേ മന്നത്ത് പത്മനാഭൻ വർഷങ്ങൾക്കുള്ളിൽ ഈ വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ല് വന്നു കഴിഞ്ഞപ്പോൾ വിമോചന സമരമായിട്ട് രംഗത്ത് വരുന്നത്. അതിൻ്റെ വൈരുദ്ധ്യം നമ്മൾ ആലോചിക്കുക. ഇതേ മന്നത്ത് ആർ ശങ്കർ മുഖ്യമന്ത്രിയാകുമ്പോൾ, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി വരുമ്പോൾ ആർ ശങ്കറിനെതിരെ അതിഭീകരമായ വിമർശനവും പ്രശ്നവും അഴിച്ചുവിട്ടിട്ടുണ്ട്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഈ പറയുന്ന സമുദായ സംഘടനകൾ നിർണായക സന്ദർഭങ്ങളിലെല്ലാം രാഷ്ട്രീയത്തിൽ ഇടപെടുകയോ ഇൻഫ്ലുവൻസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ സ്വിംഗ് വോട്ടേഴ്സിനെ അവർ സ്വാധീനിക്കും എന്നുള്ളതാണ്. ഇനി ആ കാലഘട്ടം കഴിഞ്ഞു. എൻ എസ് എസും എസ് എൻ ഡി പിയും പറഞ്ഞ ആളുകൾ വോട്ട് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള ടോക്കുകളുണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്. ഇപ്പോൾ എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ സുധീരനെ തോൽപ്പിക്കാൻ പറയുമ്പോൾ അദ്ദേഹം ജയിക്കുന്നു, കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കാൻ പറയുമ്പോൾ അദ്ദേഹം ജയിക്കുന്നു, അദ്ദേഹം പിന്തുണയ്ക്കുന്നവർ തോക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ എന്നാൽ ഇവരെ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റും. ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരിക്കലും ഈ സമുദായ നേതാക്കളെ എഴുതിത്തള്ളാനേ കഴിയില്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പ്രശ്നമാണ്, വോട്ടങ്ങോട്ടും ചാഞ്ചാടുന്ന വോട്ടുകൾ പിടിച്ചു നിർത്താൻ ഇവരുടെ അഭിപ്രായം നിലപാടുകൾ സ്വാധീനിക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ കരുതുന്നുണ്ട്. ഇനി എൻ എസ് എസ് കുറേ നാളായിട്ട് സമദൂര സിദ്ധാന്തമായിരുന്നു. യു ഡി എഫിനോട് എൽ ഡി എഫിനോടില്ല, ബി ജെ പിയോട് ഒട്ടുമില്ല. ഒരിക്കലും ബി ജെ പി നേതാക്കൾ അദ്ദേഹം ആതിഥ്യം കൊടുത്ത് സ്വീകരിക്കാറില്ല. ബി ജെ പിയോടുള്ള എൻ എസ് എസിൻ്റെ സമീപനം നമ്മൾ ശ്രദ്ധിക്കുക. എസ് എൻ ഡി പി പോലെയല്ല. എസ് എൻ ഡി പി ഒരു പാർട്ടി ഉണ്ടാക്കി അവരെ എൻ ഡി എ ചേർത്ത സമുദായ സംഘടനയാണ്. പക്ഷേ എൻ എസ് എസ് ഒരിക്കലും ബി ജെ പിയോട് ഒരു ഒരു തരത്തിലുള്ള അനുഭാവവും അദ്ദേഹം പരസ്യമായിട്ട് പ്രകടിപ്പിക്കാറില്ല. സമദൂര സിദ്ധാന്തമാണെന്നാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. പക്ഷേ എൻ എസ് എസിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇപ്പോൾ എൽ ഡി എഫിനോട് ഇപ്പോൾ ഈ പരസ്യമായി പ്രകടിപ്പിക്കുന്നത് നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ആദ്യമായി എന്താണ് സവർണ സംവരണം നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. അതായത് ദേവസ്വം ബോർഡുകളിൽ മുന്നോക്ക ജാതിക്കാരിൽ പിന്നോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം ഏർപ്പെടുത്തി കേരളത്തിലാണല്ലോ, ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്തുമില്ല. അത് നടപ്പാക്കി കഴിഞ്ഞിട്ട് അന്നത്തെ party secretary Kodiyeri Balakrishnan B J പിയോട് വെല്ലുവിളിച്ചു മോദിയെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ സംവരണം നടപ്പാക്കാൻ? അതിനുശേഷമാണ് മോദി അഖിലേന്ത്യാ തലത്തിൽ ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ എൽ ഡി എഫിനെ യു ഡി എഫിൻ്റെ ഒരു എൻ എസ് എസിനോടുള്ള രാഷ്ട്രീയ സമീപനം എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ എസ് എസിനോടെന്നല്ല എല്ലാ സമുദായ സംഘടനയോടും സമീപനം അതിൻ്റെ നേതാക്കന്മാർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കുക, കോളേജുകൾ അനുവദിക്കുക, സ്കൂളുകൾ അനുവദിക്കുക. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രസം എന്ന് വെച്ചാൽ എസ് എൻ ഡി പിക്ക് വേണ്ടിയിട്ട് വാഗമണിലൊരു ഇരുപത്തഞ്ച് ഏക്കർ, എൻ എസ് എസിന് തിരുവനന്തപുരം നഗരത്തിൽ കണ്ണായ സ്ഥലത്ത് കോടികൾ വരെയുള്ള ഭൂമി എഴുതി കൊടുക്കുക. അപ്പോൾ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യുക, അതായത് ഇങ്ങനെ ഭൂമി എഴുതി കൊടുക്കുക, കോളേജ് അനുവദിക്കുക, ഇതൊക്കെയാണ് യു ഡി എഫിൻ്റെ ഒരു രീതി. പക്ഷേ L D F L D F അങ്ങനെയല്ല ചെയ്യുക. എൽ ഡി എഫ് കുറേ കൂടി ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് രീതിയിലാണ് ആ സമുദായങ്ങൾ ഡീൽ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ സവർണ സംവരണം. അത് അവരാവശ്യപ്പെടാതെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ വെള്ളാപ്പള്ളി നടേശനോ സുകുമാരൻ നായരോ യു ഡി എഫിനോട് നിരന്തരം കാര്യങ്ങൾ ചോദിക്കണം, ഞങ്ങൾക്ക് താക്കോൽ സ്ഥാനം വേണം എന്ന് എൻ എസ് എസിന് പറയണം, വെള്ളാപ്പള്ളിക്ക് അത് വേണം എന്ന് പറയണം, ഞങ്ങൾക്ക് അവിടെ കോളേജ് വേണമെന്ന്. പക്ഷേ എൽ ഡി എഫ് ആകുമ്പോൾ ഇവരാരും ചോദിക്കാതെ തന്നെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ ഭൂമി എഴുതി കൊടുക്കലോ കോളേജ് കൊടുക്കലോ അല്ല അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ മാതൃകയിൽ ആ സമുദായങ്ങളെ തങ്ങളുടെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്ന രീതിയിൽ ഒരു ഇടപെടലാണ് എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതുവരെയുള്ള ഈ പിണറായി വിജയൻ ഒന്നും രണ്ടും സർക്കാരുകളുടെ ഈ എൻ എസ് എസിനോടും ആ സമുദായത്തോടും എൻ എസ് എസ് പ്രതിനിധി സമുദായത്തോടുമുള്ള സമീപന രീതി വെച്ച് നോക്കിയാൽ തന്നെ അവർക്ക് സ്വാഭാവികമായും പിന്തുണയ്ക്കാവുന്നൊരു മുന്നണിയാണ് എൽ ഡി എഫ്. അതുകൊണ്ടാണ് അവർ പിന്തുണയ്ക്കുന്നത്. അല്ലാതെ വെറുതെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനോട് വിരോധമുള്ളതുകൊണ്ടോ ബി ജെ പിയോട് വിരോധമുള്ളതുകൊണ്ടോ ഒന്നുമല്ല. അവ ഇതുവരെയുള്ള അവർ ഭരണ ഭരണപരമായ നയപരമായ തീരുമാനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൻ എസ് എസിന് പിന്തുണയ്ക്കാവുന്ന ഒരേ ഒരു മുന്നണി എൽ ഡി എഫ് ആണ്, ബി ജെ പിയെ അല്ല. ബി ജെ പി വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, അവരാരും ജയിക്കാൻ പോകുന്നില്ല, അധികാരത്തിൽ വരില്ല എന്നറിയാം. അവരെ സംബന്ധിച്ച് ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരിക എന്നുള്ളത് L D F N S എസിനെ സംബന്ധിച്ച് ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും കേരളത്തിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ L D F U D F എന്നാണ് പറയുക. പക്ഷേ ഇനി മുതൽ അങ്ങനെ പറയാൻ പാടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ശേഷമെങ്കിലും ബി ജെ പി കൂടി അതിൽ ഉൾപ്പെടുത്തണം. അതിൻ്റെ കാരണം ബി ജെ പിയും ആർ എസ് എസും കേരളത്തിൽ എന്താഗ്രഹിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ കൂടി ഈ സമുദായ സംഘടനകളെ പരിഗണിക്കുമ്പോൾ പ്രധാനമാണ്, പ്രത്യേകിച്ചും എൻ എസ് എസിനെ എസ് എൻ ഡി പിയും. അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ആരധികാരത്തിൽ വരാനായിരിക്കും B J P R S ആഗ്രഹിക്കുന്നുണ്ടാവുക? ഇതൊരു ക്വസ്റ്റ്യനാണ്. രണ്ട് ഇന്ത്യ ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികളാണ് ഇന്ത്യയിൽ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. തമിഴ്നാടുണ്ട്, തെലങ്കാനയുണ്ട്, തെലങ്കാനയുണ്ട്, ആന്ധ്രയുണ്ട്.
അപ്പോൾ അവിടെയൊക്കെ ബി ജെ പിക്ക് ആർ എസ് എസിന് അവരുടെ നിലപാടുണ്ട്. കേരളത്തിൽ അങ്ങനെ വരുമ്പോൾ ആര് ജയിക്കണമെന്നായിരിക്കും ആർ എസ് എസ് ആഗ്രഹിക്കുന്നുണ്ടാവുക? കോൺഗ്രസ് ജയിക്കണമെന്ന് ഒരിക്കലും ആർ എസ് എസ് ആഗ്രഹിക്കില്ല. കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ആഗ്രഹം. കേരളത്തിലും കോൺഗ്രസ് ഒരു വട്ടം കൂടി, ഇപ്പോൾ രണ്ട് ടൈമായി ഒരു വട്ടം കൂടി അവർ അധികാരത്തിൽ നിന്ന് മാറി നിന്നാൽ കോൺഗ്രസ് അവിടെ ഇല്ലാതാവുമെന്നും ആ സ്ഥാനത്ത് തങ്ങൾക്ക് കയറി വരാമെന്നുമാണ് ആർ എസ് എസിൻ്റെ പ്ലാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്ലാനിനനുസൃതമായി മാത്രമേ ആര് ആര് പ്രവർത്തിക്കൂ? വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പ്രവർത്തിക്കൂ. ആ പ്ലാനാണ് അവരിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയും നമ്മൾ മനസ്സിലാക്കിയത്.
തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുമ്പോൾ ഇനിയുള്ള നിലപാടുകൾ എന്താണെന്ന് കൂടെ കാണേണ്ടിയിരിക്കുന്നു.